തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി PAK Gold and Diamonds. Most trusted gold. PAK Gold and Diamonds. ഇനി വീടുകൾ നിർമ്മിക്കാം കുറഞ്ഞ ചിലവിൽ കരുത്തോടെ. Red Bricks International, Wandoor, Vaniyambalam.
അകാലത്തിൽ പൊലിഞ്ഞ സാമൂഹ്യ പ്രവർത്തകൻ കാളികാവ് കൂളിപ്പറമ്പൻ അൻസാദിന്റെ കുടുംബത്തിന് സ്നേഹഭവനമൊരുങ്ങുന്നു. 10 ലക്ഷം രൂപ ചെലവിൽ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയാണ് വീട് നിർമ്മിക്കുന്നത്. ചോക്കാട് അമ്പലക്കുന്നിൽ നിർമ്മിക്കുന്ന വീടിന്റെ തറക്കല്ലിടൽ കർമ്മം എംഎൽഎ എ പി അനിൽകുമാർ നിർവഹിച്ചു.
രണ്ട് വീടുകൾ ഇപ്പോൾ പ്രവൃത്തി നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഈ ഒരു കാര്യത്തിൽ, ഈ ഒരു പദ്ധതിയുടെ ഭാഗമായി പരമാവധി സഹായം എംപിയുടെ ഭാഗത്തുനിന്ന് ഉണ്ടാകും എന്ന് അറിയിച്ചു. ഞാൻ ആ വിവരം ബിജു മാഷെ അറിയിക്കുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും മൂന്നാമത്തെ വീട് എന്നുള്ള നിലയ്ക്ക് കൂടി തന്നെയാണ്. ഏതാണ്ട് ഇതിൽ വരുന്ന ബാക്കി വരുന്ന തുക മുഴുവൻ നമുക്ക് എംപിയുടെ ആ പദ്ധതിയിൽ നിന്ന് നമുക്ക് സ്വരൂപിക്കാൻ കഴിയും. അതും സമൂഹത്തിലെ വിവിധ തലങ്ങളിലുള്ള ആളുകളുമായി ബന്ധപ്പെട്ട് അവരുടെ സഹായം വാങ്ങിക്കൊണ്ടാണ് ആ പദ്ധതി മുന്നോട്ട് പോകുന്നത്. ഏതാണ്ട് നമ്മുടെ നിയോജകമണ്ഡലത്തിൽ തന്നെ രാഹുൽ ഗാന്ധി ഭവന പദ്ധതിയുമായി ബന്ധപ്പെട്ട് 10 വീടുകളുടെ പ്രവൃത്തി നടന്നു കഴിഞ്ഞതും നടന്നതുമായിട്ട് ഇപ്പോഴുണ്ട്.
5 മാസം മുൻപ് മരണപ്പെട്ട അൻസാദിന്റെ കുടുംബത്തിന് സ്വന്തമായി സ്ഥലമോ വീടോ ഉണ്ടായിരുന്നില്ല. ഭാരിച്ച ചികിത്സാ ചെലവും വീട് വയ്ക്കാനുള്ള സ്ഥലവും കുടുംബത്തിന്റെ മറ്റു ചെലവുകളും നേരത്തെ നാട്ടുകാർ ഏറ്റെടുത്തിരുന്നു. അൻസാദ് കുടുംബ സഹായ സമിതിയുടെ നേതൃത്വത്തിലാണ് ഫണ്ട് സ്വരൂപിച്ചിരുന്നത്. ചടങ്ങിൽ കോൺഗ്രസ് പ്രസിഡന്റ് I Mujeeb അധ്യക്ഷത വഹിച്ചു. പഞ്ചായത്ത് president P Shijimol, block vice president A P Naseema Begum, vice president K Subaida, Joji K Alex, S K Sasikumar, V P A Nasar, Erambath Kareem തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kalikavu.
ഇനി പണിക്കൂലിയില്ലാതെയും സ്വർണ്ണാഭരണങ്ങൾ വാങ്ങാം. സഫ ജ്വല്ലറി അവതരിപ്പിക്കുന്നു സഫ സ്വർണ്ണ സുരക്ഷ ഗോൾഡ് പർച്ചേസ് സ്കീം. ഇന്ന് തന്നെ അടുത്തുള്ള സഫ ജ്വല്ലറി ഷോറൂമുമായി കോൺടാക്ട് ചെയ്യൂ. ആൽനൂർ പർദ സൂഖ് ഒരുക്കുന്നു ഏറ്റവും പുതിയ മോഡൽ പർദകളുടെയും അബായകളുടെയും മറ്റെങ്ങും കാണാത്ത കളക്ഷനുകൾ. ആൽനൂർ പർദ സൂഖ്, opposite girls high school, Manjeri road, Wandoor.